അപ്പോൾ നമുക്ക് പഴുത്ത കൂഴച്ചക്ക കൊണ്ട് ചക്ക വരട്ടുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. ചക്ക പ്രിസേർവ് ചെയ്ത് ഒരു വർഷം ഒന്നര വർഷത്തോളം ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിച്ച് നമുക്ക് ചക്ക അട ഉണ്ടാക്കിയെടുക്കാൻ, സ്കൂളൊക്കെ വിട്ട് വരുമ്പം പിള്ളേർക്ക് ചക്കയുടെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് സാധിക്കും. ഇതിനാവശ്യമായ സാധനം ചക്കച്ചുള അറുന്നൂറ് ഗ്രാം, പതിനഞ്ച് ഇരുപതെണ്ണം, ശർക്കര കറുത്തത് നാനൂറ് ഗ്രാം, ഏലക്ക പൊടിച്ചത് ഒന്നര ടീസ്പൂൺ, ജീരകം കാൽ ടീസ്പൂൺ, ഉപ്പ് ഒരു നുള്ള്, വെള്ളം അര ഗ്ലാസ്, നെയ്യ് അഞ്ച് സ്പൂൺ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടിയത്. ഇനി നമുക്ക് ശർക്കര തിളപ്പിച്ച് ഉരുക്കി അത് നമ്മൾക്ക് അരിച്ച് എടുത്ത് വെക്കണം. മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇല്ല മണ്ണ് കടിക്കും. അപ്പോൾ ഇത്രയും റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഒരു ഉരുളി എടുത്ത്, വാവട്ടം വലിപ്പമുള്ള കട്ടിയുള്ള ഉരുളിയാണ് വേണ്ടിയത്. നോൺ സ്റ്റിക്ക് പാത്രമായാലും മതി. ഇതും റെഡിയാക്കി വെക്കുക. ആദ്യം നമുക്ക് ദാ ഇതുപോലെ പഴുത്ത എന്താ കൂഴച്ചക്കയാണെങ്കിൽ ഇതുപോലെ സ്പൂണിട്ട് നല്ലതുപോലെ അതിൻ്റെ കുരുവൊക്കെ നീക്കി നല്ലതുപോലെ ഇങ്ങനെ ആക്കി എടുത്ത് വെക്കണം. ഇനി വരിക്കച്ചക്കയാണെങ്കിൽ നമുക്ക് നല്ല പഴുത്ത വരിക്കച്ചക്കയായിരിക്കണം. അത് ചെറിയ ചെറിയ പീസാക്കി എടുത്ത് നമുക്കിത് പിന്നീട് അടയുണ്ടാക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കടിക്കാൻ കിട്ടുന്നത് നല്ലതല്ലേ? അതുകൊണ്ട് പീസാക്കി എടുത്ത് അത് നല്ലതുപോലെ ഒന്ന് വേവിച്ച്, ഇതും വേവിച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വേവിച്ചൊന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് ഉരുളിയെടുത്ത് ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് അതിൻ്റെ കൂ മിക്സ് ചെയ്ത് ഈ ഈ ചക്ക വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക അതിലേക്ക് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഇളക്കണം. ഇളക്കി കൊടുത്ത് ഒരു തിള വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കര പാനി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കുക. അടുക്കി പിടിക്കാതെ നോക്കണം. കാരണം ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാതെ നോക്കുക എന്നുള്ളതാണ്. ഇളക്കലിലാണ് ഇതിൻ്റെ പ്രധാന കാര്യം. അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ചൊവ വരും. അപ്പോൾ ഈ ഇച്ചിരി ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ബാക്കിയുള്ള മിശ്രിതം അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഏലക്ക പൊടിച്ചത്, ജീരകം, ഉപ്പ് ഇവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. വെള്ളം കുറച്ച് വറ്റി കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള നെയ്യ്, നാല് ടീസ്പൂൺ നെയ്യ് നമ്മൾക്ക് സൈഡിലേക്ക് ഒഴിച്ച്, നടുക്കൊഴിക്കരുത്, പെട്ടെന്ന് അടുക്കി പിടിക്കും. സൈഡിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് അത് നല്ലതുപോലെ ഇളക്കി ഇളക്കി വെള്ളം വറ്റിയെന്ന് കാണുമ്പം തന്നെ നമുക്ക് സ്പൂൺ ടൈറ്റാകാൻ തുടങ്ങും. അത് തൊട്ട് നോക്കിയാലും നമുക്ക് മനസ്സിലാവും ആയി എന്നുള്ളത്. ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക്, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കുക. ഏറ്റവും നല്ലത് നമുക്ക് ചില്ല് ഗ്ലാസ്സിലുള്ള കുപ്പിയിലിട്ട് വെക്കുന്നതാണ് നല്ലത്. ആവശ്യാനുസൃതം എപ്പോഴും എടുത്ത് ഉപയോഗിക്കാം. ഇതിൽ സ്പൂണ് പിന്നീട് നമ്മൾ ഇട്ട് ഇടുമ്പം ഡ്രൈ ആയിട്ടുള്ള സ്പൂണ് ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ ഫംഗസ് ഉണ്ടാവും, പൂപ്പൽ ബാധ ഉണ്ടാവും. അതുകൊണ്ട് കെയർ ചെയ്ത് ഉപയോഗിക്കുക.
ഇതിൽ ബാക്കി വന്നതാണ് ദാ ഇത് ചക്കക്കുരു. ഇനി ഈ ചക്കക്കുരു നമ്മൾ കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് കറിക്ക് ഉണക്കമീനിട്ടൊക്കെ കുടംപുളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ കറി വെക്കാനും തോരൻ വെക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കൂഴച്ചക്കയുടെ ഈ കുരു. അപ്പോൾ ഇതും റെഡിയാക്കി വെക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.